തിരൂരിൽ എം ഡി എം എയുമായി മൂന്ന് യുവാക്കൾ പിടിയിൽ. രണ്ടുപേർ വിദേശത്തുനിന്ന് അവധിക്ക് നാട്ടിലെത്തിയവരാണ്. ബാംഗ്ലൂരിൽ നിന്നും വിൽപ്പനയ്ക്കായി എത്തിച്ച മാരക രാസലഹരിയായ എം ഡി എം എയുമായാണ് മൂന്ന് യുവാക്കളെ ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം tirur പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരുനാവായ സ്വദേശി ചങ്ങമ്പള്ളി മടത്തിപ്പറമ്പിൽ മുഹമ്മദ് തൻസീഫ്, നിറമരുതൂർ സ്വദേശി ചെറിച്ച വീട്ടിൽ കാട്ടിയക്കടവത്ത് ജാഫർ സാദിഖ്, താനാളൂർ സ്വദേശി പുത്തനാട്ടുപറമ്പിൽ ഷിബിൽ റഹ്മാൻ എന്നിവരെയാണ് നാൽപ്പത്തഞ്ച് ഗ്രാം രാസലഹരിയുമായി തിരൂരിലെ റിംഗ് റോഡിനടുത്ത് പാർക്കിംഗ് ഗ്രൗണ്ടിൽ വെച്ച് രണ്ട് കാറുകളിൽ നിന്നായി പിടികൂടിയത്. രണ്ടുപേർ ഗൾഫിൽ നിന്നും ലീവിന് വന്നവരാണ്. തിരൂരിലെ കോളേജിലെയും സ്കൂളിലെയും വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്താനാണ് എം ഡി എം എ കൊണ്ടുവന്നതെന്നാണ് പോലീസ് പറയുന്നത്. ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നേതൃത്വത്തിൽ Tirur inspector Jinesh, sub inspector Sujith, senior civil police officer Arun, civil police ഓഫീസർമാരായ സതീഷ് കുമാർ, ദിൽജിത്ത്, ധനീഷ്, സുജിത് എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Tirur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.